അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി വളരെ പ്രബലമായ ഒരു റിവായത്ത് നമുക്കിങ്ങനെ കാണാം. നിങ്ങൾ എല്ലാവരും പരലോകത്ത് അള്ളാഹുവുമായി നേർക്കുനേരെ സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഓരോരുത്തരും അന്വേഷിക്കുക അവൻ ചെയ്ത നന്മകളെ സംബന്ധിച്ചായിരിക്കും. വലതുഭാഗത്തേക്ക് നോക്കിയാൽ ജീവിതത്തിൽ വെച്ച് ചെയ്ത കാര്യങ്ങളല്ലാതെ മറ്റൊന്നും കാണാനില്ല. അവൻ്റെ ഇടതുഭാഗത്തേക്കും അവൻ നോക്കും, അവിടെയും അവൻ ചെയ്ത പ്രവർത്തനങ്ങളല്ലാതെ കാണാനില്ല. അവൻ മുൻഭാഗത്തേക്ക് നോക്കുമ്പോൾ നരകമല്ലാതെ മറ്റൊന്നും കാണാനില്ല. അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്കെല്ലാവർക്കും വരാനുണ്ട്. ഈ ലോകത്ത് വെച്ച് ചെയ്ത നന്മകൾ മാത്രം ഉപകാരപ്പെടുന്ന ഒരു സാഹചര്യം വരാനുണ്ട്. അതുകൊണ്ട് ഫത്തഖുന്നാറ വലൗ ബിശിഖി തംറത്തിൻ, നിങ്ങൾ നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കണം. മാർഗങ്ങൾ ഈ ലോകത്ത് വെച്ച് തന്നെ ചെയ്തു വെക്കണം. അതെന്താണ്? വലൗ ബിശിഖി തംറ, ഒരു കാരക്കയുടെ കഷണം മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ സദഖ കൊടുക്കാനായിട്ടുള്ളൂ എങ്കിൽ അതും നിങ്ങൾ മോശമായി ചെറുതായി കാണേണ്ടതില്ല. അതാണെങ്കിലും സദഖ ചെയ്തിട്ട് നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം നിങ്ങൾ കാണണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോൾ നരകത്തിൻ്റെ മുമ്പിൽ മുഖാമുഖം നിൽക്കുന്ന ഒരു സന്ദർഭം എല്ലാവർക്കും വരാനുണ്ട്. ആ സമയത്ത് രക്ഷപ്പെടാൻ ഉതകുന്ന ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് സദഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പോൾ അവിടെ ഒരുപക്ഷെ എല്ലാവർക്കും ഒരുപോലെ വലിയ വലിയ അളവുകൾ സദഖ ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ചെറുതേ നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനുള്ളെങ്കിലും അത് നിങ്ങളെ കൊണ്ടാവുന്നതെന്താണോ അത് നൽകിയിട്ട് നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം നിങ്ങൾ ഈ ലോകത്ത് വെച്ച് തന്നെ കണ്ടുവെക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇവിടെ സദഖയുടെ ഏറ്റവും ചെറിയ ഒരളവാണ് റസൂൽ സൂചിപ്പിക്കുന്നത്. ഒരു കാരക്കയുടെ കഷണം എന്നാണ് പറഞ്ഞത്. അതും നിങ്ങൾക്കതേ കഴിയുന്നുള്ളൂ എങ്കിൽ, അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് അത്രയേ സാധിക്കുന്നുള്ളൂ എങ്കിൽ, ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളത് ചെയ്യുന്നതെങ്കിൽ ജനങ്ങൾക്കുപകാരമുള്ള കാര്യമെന്ന നിലയ്ക്ക് നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ നിങ്ങൾക്കത് ഉതകുമെന്നാണ് റസൂൽ പറയുന്നത്. വേറൊരു റിവായത്തിൽ നമുക്കിങ്ങനെ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാരക്കയെങ്കിലും കൊടുക്കുക എന്ന് പറഞ്ഞതിന് ശേഷം തുടർന്ന് പറയുന്നുണ്ട്, അതും നിങ്ങൾക്ക് സാധിക്കുന്നില്ല, അതും സദഖ ചെയ്യാനുള്ള വക നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നല്ല വാക്കുകൊണ്ടെങ്കിലും നിങ്ങൾ നന്മകൾ ചെയ്തു വെച്ചോളിൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല വാക്ക് പറയുക, ചിലപ്പോൾ ആവശ്യക്കാർ ചോദിച്ചു വരും, കൊടുക്കാനൊന്നും കയ്യിലില്ല, മാന്യമായി മര്യാദയായി അയാളോട് പെരുമാറുകയും നല്ല നിലയിൽ പ്രതികരിച്ച് മടക്കി അയക്കുകയും ചെയ്യുക. ആ നല്ല വാക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ ഒരാളുടെ മനസ്സിന് സന്തോഷം നൽകുക, ആവശ്യമാ ഒരാവശ്യവുമായി വരുന്ന ഒരാൾക്ക് കയ്യിലുള്ളത് എന്താണെങ്കിലും അത് കൊടുക്കുക, ആ മനുഷ്യൻ്റെ മനസ്സിനൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇനി ഒന്നും കൊടുക്കാൻ കഴിയുന്നില്ല, നല്ല നിലയിൽ ഒരു പ്രതികരണം കൊടുത്തു, അതും ആ മനുഷ്യൻ്റെ മനസ്സ് വിഷമിപ്പിക്കാതെ മുറിപ്പെടുത്താതെ മാന്യമായി മടക്കി അയക്കുന്ന ഒരു രീതിയാണ്. ഇത്തരം രീതികളാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വരാനുള്ള ഒരു സന്ദർഭമാണ് അമലുകൾ മാത്രം ഉപകാരപ്പെടുന്നൊരു സന്ദർഭം, നരകത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്നൊരു സന്ദർഭം. ആ സന്ദർഭത്തിൽ ഉപകാരപ്പെടുന്ന കർമ്മങ്ങളാണ് നമ്മൾ ഈ ലോകത്ത് ചെയ്യേണ്ടത്. എല്ലാവർക്കും ഇത് ബാധകമാണ്. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ പരമാവധി ചെയ്യുക. ഏറ്റവും ചെറുതുപോലും നിങ്ങൾ നിസ്സാരമായി ഗണിച്ച് ഒഴിവാക്കി കളയരുത്. അതും ചെയ്ത് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുക എന്നതാണ് ഒരു മുസ്ലിം ഈ ലോകത്ത് ചെയ്യേണ്ടുന്ന അവൻ്റെ കർമ്മത്തിൻ്റെ രീതി.